യാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ മാത്രം ലഹരി ഉപയോഗത്തിന്റെ ഭാഗമായി മുപ്പത്തിയേഴ് കൊലപാതകങ്ങൾ നടന്ന നാടാണ് കേരളം അങ്ങനെ സംസ്ഥാനത്തെ എക്സൈസ് വകുപ്പ് ആ സേന വെൽ എക്യൂബ്ഡ് ആണോ സർ ആ സേനയുടെ ആകെ സ്ട്രെങ്ത് പി ടി എസും കുക്കും തൊട്ട് എക്സൈസ് കമ്മീഷണർ വരെ ആകെ അയ്യായിരത്തി അറുനൂറ്റി മൂന്ന് പേര് മാത്രമാണുള്ളത് അങ്ങനെ മുൻപ് തന്നെ സേനയിൽ അംഗങ്ങൾ ഇല്ലാത്തൊരു സേനാ സംവിധാനത്തിലേക്ക് പുതിയൊരു ഉത്തരവാദിത്വം കൂടി ഏൽപ്പിച്ചിരിക്കുകയാണ് അവയർനെസ് പ്രോഗ്രാമിൻ്റെ അവെയർനെസ് പ്രോഗ്രാം കൂടി എക്സൈസ് തന്നെ ചെയ്യേണ്ടി വരുമ്പോൾ ആ സേനയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ മാനസികാവസ്ഥ മിനിസ്റ്റർ ഒന്ന് ആലോചിച്ച് നോക്കണം അവരുടെ അവസ്ഥ ആലോചിക്കണ്ട മന്ത്രി അങ്ങേടെ തന്നെ അവസ്ഥ ആലോചിച്ച് നോക്കൂ ഒരു വശത്ത് ഒ പോലുള്ള കമ്പനികൾ വരുമ്പോൾ അങ്ങ് ബ്രൂവറിയുടെയും ലഹരിയുടെയും വക്താവായി സംസാരിക്കേണ്ടി വരും അതേ അങ്ങ് തന്നെ ഈ ലഹരി ഉപയോഗിച്ച് ആരെങ്കിലും ആരെങ്കിലും ആക്രമിച്ചാൽ ആ അക്രമത്തിനെതിരായിട്ട് ലഹരി ഉപയോഗിക്കുന്നവർക്ക് മുഖം നോക്കാൻ നടപടി എടുക്കില്ല എന്ന് പറയേണ്ടതും അങ്ങ് തന്നെയാണ് അതിനുശേഷം ഏതെങ്കിലും സ്കൂളുകളിൽ അങ്ങേ വിമുക്തിയുടെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ അങ്ങ് സ്കൂളിലെ കുട്ടികളോട് പോയിട്ട് പറയണം ലഹരി ഉപയോഗിക്കുന്നത് തെറ്റാണെന്ന് അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി അങ്ങയുടെ മുഖത്ത് നോക്കി അങ്ങ് കുമ്പിടിയാണോ എന്ന് ചോദിച്ചാൽ അങ്ങ് എന്ത് പറയും സാർ അതുകൊണ്ട് ഈ അവയർനെസ് പ്രോഗ്രാം എക്സൈസ് വകുപ്പിൽ നിന്ന് മറ്റേതെങ്കിലും വകുപ്പിലേക്ക് എടുത്തു മാറ്റേണ്ടതായിട്ടുണ്ട് എക്സൈസ് സേനയുടെ എണ്ണം കൊണ്ടോ ഫെസിലിറ്റി കൊണ്ടോ എക്യൂബ്ഡല്ല എന്റെയും എക്സൈസ് മന്ത്രിയുടെയും സ്വന്തം ജില്ലയെ പാലക്കാട്ട് മാത്രം അവസ്ഥ പറയാം ഈ എക്സൈസ് സേനയ്ക്കകത്ത് ചെക്ക് പോസ്റ്റുകളിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട ഉദ്യോഗസ്ഥൻ ബേസ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് എക്സൈസ് ഇൻസ്പെക്ടറാണ് എൻ ഡി പി എസ് കേസും കോട്ട്പ കേസും എടുക്കേണ്ടുന്ന ആ എക്സൈസ് ഇൻസ്പെക്ടർമാർ നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഒൻപത് ചെക്ക് പോസ്റ്റിൽ ഏഴ് ചെക്ക് പോസ്റ്റിലും എക്സൈസ് ഇൻസ്പെക്ടർമാരില്ല സാർ വാളയാറിലും ചമ്മണാമ്പതിയിലും മാത്രം എക്സൈസ് ഇൻസ്പെക്ടർമാർ ഉള്ളപ്പോൾ ആനക്കട്ടിയിലും വേലത്താവളത്തും ഗോവിന്ദാപുരത്തും മീനാക്ഷിപുരത്തും അടക്കമുള്ള ഏഴ് ചെക്ക് പോസ്റ്റുകളിൽ എക്സൈസ് ഓഫീസർമാരില്ല പാലക്കാട് ജില്ല അതിർത്തി പങ്കെടുത്ത ഒരു ജില്ലയാണെന്ന് കൂടി അങ്ങ് ആലോചിക്കേണ്ടതായിട്ടുണ്ട് കേരളത്തിലെ എക്സൈസ് ഇൻസ്പെക്ടർമാർ ആകെ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരുള്ളതിനകത്ത് നാൽപ്പത്തിയഞ്ചെണ്ണം ഒഴിഞ്ഞു കിടക്കുകയാണ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാർ എൺപത്തിനാലിൽ നാൽപ്പതും ഒഴിഞ്ഞു കിടക്കുകയാണ് നിങ്ങൾ പുതുതായിട്ട് ബ്രാഞ്ച് തുടങ്ങി സൈബർ സെൽ തുടങ്ങി അവിടത്തേക്ക് ആളെ നിയമിച്ചോ ഇല്ല എന്തിനേറെ പറയുന്നു നിങ്ങൾ പരീക്ഷ നടത്തി പൂർത്തീകരിച്ച വനിതാ എക്സൈസ് ഓഫീസ് തസ്തികകളിൽ ജില്ലകളിൽ ഒന്നാം റാങ്ക് കിട്ടിയ ആളുകളെ പോലും നിയമിക്കുവാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുക ന്യൂ ജനറേഷൻ ബൈക്കുകളിലും കാറിലുമായി കുറ്റകൃത്യം ചെയ്യുന്ന ലഹരി മാഫിയ ആ ലഹരി മാഫിയെ പിടിക്കാനായിട്ടുള്ള നമ്മുടെ എക്സൈസ് ഓഫീസുകളിൽ വാഹനമുണ്ടോ പാലക്കാട് ജില്ലയിൽ നമ്മുടെ ജില്ലയെ പറ്റിയാണ് പറയുന്നത് മിനിസ്റ്റർ നമ്മുടെ ജില്ലയിൽ ഏറ്റവും അധികം കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന പാലക്കാട് ഇന്റലിജൻസ് ബ്യൂറോ ആ ഇന്റലിജൻസ് ബ്യൂറോയുടെ പ്രത്യേകത അവിടെ വാഹനമുണ്ട് ഡ്രൈവറില്ല നെന്മാറയിൽ വാഹനമില്ല ഡ്രൈവറുണ്ട് ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് ഒന്ന് ക്ലബ്ബ് ചെയ്ത് ഒന്നാക്കാനുള്ള ഒരു തീരുമാനമെങ്കിലും അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട് അത്യാധുനിക ആയുധങ്ങൾ കൈവശം വെക്കുന്ന ലഹരി മാഫിയ നേരിടാനായിട്ട് പോകുന്ന നമ്മുടെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ ആയുധം എന്താണ് സാർ തോക്കുണ്ടായിരുന്ന എക്സൈസ് ഇൻസ്പെക്ടർമാരുടെ തോക്ക് തിരികെ വാങ്ങി ഇപ്പൊ അവരുടെ ആകെയുള്ള ആയുധം ലാത്തിയും ബിസിലും മാത്രമാണ് ആ ലാത്തി പോലും നിങ്ങൾ കൊടുക്കുന്നതല്ല അവര് കാറ്റിൽ കയറി അത്ര പരിതാപകരമാണ് ഈ വകുപ്പിന്റെ അവസ്ഥ എക്സൈസ് വകുപ്പ് പാലക്കാട് കള്ളിന്റെ ഗുണ ഗുണനിലവാരം പരിശോധിക്കാനായിട്ടുള്ള ഓഫീസ് പ്രവർത്തിക്കുന്നത് വ്യാജമതി ദുരന്ത കേസിലെ പ്രതിയുടെ കെട്ടിടത്തിലാണ് സാർ ഈ അവസ്ഥയിലാണ് എക്സൈസ് വകുപ്പ് ഇരിക്കുന്നത് അതുപോലെ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ പറ്റി പറയാതിരിക്കുകയാണ് നല്ലത് കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്താണ് ലഹരിയുടേത് എസ് എഫ് ഐയുടെ അക്രമത്തിന്റേത് റാഗിങ്ങിൻ്റേത് ഞങ്ങളുടെ സർവകലാശാലയ്ക്ക് വൈസ് ചാൻസലറായി അങ്ങ് വന്ന് ജോലി ചെയ്യുമോ എന്ന് ആൽബർട്ട് ഇൻസ്റ്റിറ്റ്യോട് ചോദിച്ച കേരള സർവകലാശാല ആ സർവകലാശാല വൈസ് ചാൻസലർ ഇപ്പോഴുമില്ല സർ ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ ഉണ്ടോ ഇല്ല അപ്പോൾ വിചാരിക്കും കാലിക്കറ്റിലുണ്ടോ കാലിക്കറ്റിലില്ല കണ്ണൂരുണ്ടോ കണ്ണൂരില്ല കുസാറ്റിലുണ്ടോ ഇല്ല കേരളത്തിലെ സർവകലാശാലകളിൽ ഒറ്റ സർവകലാശാലയിൽ മാത്രമാണ് സർ വൈസ് ചാൻസലർ തസ്തികയിൽ ആണുള്ളത് കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ അവസ്ഥ എന്താണ് ഗവൺമെന്റ് കോളേജുകളിൽ നാൽപ്പത്തിരണ്ട് ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പളുമാരില്ല മേഡം നിങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ കേരളത്തിലെ ഏഴ് സ്പെഷ്യൽ ഗ്രേഡ് കോളേജുകൾ ഏറ്റവും വിഖ്യാതമായി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് നമ്മുടെ വനിതാ വനിതാ കോളേജ് യൂണിവേഴ്സിറ്റി വനിതാ കോളേജ് മഹാരാജാസ് കോളേജ് നമ്മുടെ പാല ഞങ്ങളുടെ പാലക്കാട്ടെ വിക്ടോറിയ കോളേജും പട്ടാമ്പി കോളേജും ചിറ്റൂർ കോളേജും അടക്കമുള്ള കോളേജുകളിൽ പ്രിൻസിപ്പളുമാരില്ല എന്തിനേറെ പറയുന്നു നമ്മുടെ മുഖ്യമന്ത്രിയുടെ കോളേജായ ഗവൺമെന്റ് ബ്രണ്ടൻ കോളേജിൽ അവിടെയും പ്രിൻസിപ്പളില്ല അവിടെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ഊരി പിടിച്ച വാളെടുത്ത് ഉയർത്തിയാൽ അത് താഴെ വെക്കുമെന്ന് ആവശ്യപ്പെടാൻ ഒരു പ്രിൻസിപ്പൾ പോലും ബ്രണ്ടൻ കോളേജിലും ഇല്ല സർ സാർ നിങ്ങൾ സ്വകാര്യ സർവകലാശാലകളെ പറ്റി സംസാരിക്കുകയാണ് നിങ്ങൾ സ്വകാര്യ സർവകലാശാലയെ പറ്റി സംസാരിക്കുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന സ്വകാര്യ സർവകലാശാലയുടെ കുഴപ്പമൊന്നായിരുന്നു സാർ നിങ്ങളത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം നിങ്ങളുടെ സ്വകാര്യ സർവകലാശാലയും ഞങ്ങൾ കൊണ്ടുവരേണ്ടത് സ്വകാര്യ സർവകലാശാല പത്ത് വ്യത്യാസം നിങ്ങൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞതാ പത്തെണ്ണം പറയണ്ട രണ്ടെണ്ണം പറഞ്ഞു തരാമോ ഇനി ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പണ്ട് ആ സർവകലാശാലയുടെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട സെമിനാറിൽ പങ്കെടുക്കുവാൻ വന്ന ശ്രീ ടി പി ശ്രീനിവാസൻ സാറിനെ പി ശ്രീനിവാസൻ സാറിന്റെ ചെകിട്ട തടിച്ച ആ എസ് എഫ് ഐ കാരനോടെങ്കിലും നിങ്ങൾ കൊണ്ടുവരുന്ന സർവകലാശാലയുടെയും ഞങ്ങൾ കൊണ്ടുവരാൻ സർവകലാശാലയുടെയും വ്യത്യാസം നിങ്ങളൊന്ന് തരാമോ ലോക നിലവാരത്തിലേക്ക് വിദ്യാഭ്യാസത്തെ എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർ ഇയർ യു ജി പ്രോഗ്രാമുകൾ തുടങ്ങിയത് എന്താണ് സർ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഇതുവരെ അതിനകത്ത് കൃത്യമായി സിലബസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ സിലബസ് ഉണ്ടാക്കാൻ പറ്റാത്തവ പറഞ്ഞത് എങ്ങനെ പരീക്ഷ പരീക്ഷണ പറഞ്ഞത് ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കാം ക്വസ്റ്റ്യൻ ഡാറ്റ ബാങ്ക് നിങ്ങൾ ഉണ്ടാക്കിയോ ഇല്ല ഇപ്പോഴെന്താ ചെയ്യുന്നത് ഇപ്പോൾ ചെയ്യുന്നത് അതാത് കോളേജിലെ കുട്ടികളുടെ ആൻസർ ഷീറ്റ് അതാത് കോളേജിൽ അധ്യാപകർ തന്നെ പരിശോധിക്കുന്നു അപ്പൊ കുട്ടികൾക്കെല്ലാം നല്ല മാർഗാണ് അപ്പൊ ഇവരെന്താ പറയുന്നത് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൽ നല്ല മാർഗ്ഗ ഈ രീതിയിലൂടെ വരുമ്പോ സർക്കാരിന്റെ ഒരു വൈകല്യം കാരണം വരുമ്പോ നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ പൊതുവിദ്യാഭ്യാസ മേഖല ആകെ സമ്പുഷ്ടിപ്പെട്ടതുകൊണ്ടാണ് കുട്ടികൾക്ക് നല്ല മാർഗ്ഗ കിട്ടുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് പറയാനായിട്ടുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം കൊണ്ട് ഓരോ ഫയലും ഓരോ അപേക്ഷയും ജീവിതങ്ങളാണ് എന്ന് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദുവിനോട് പറയാനായിട്ടുള്ളത് ജീവിതമാണ് മന്ത്രി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു അപേക്ഷ കിട്ടിയത് ആ കിടക്കുന്ന അപേക്ഷയും ഒരു ജീവിതമാണ് എന്ന് മന്ത്രി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ കുറച്ചു മുമ്പ് ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു കേരളത്തിന് രഞ്ജി ട്രോഫിയിൽ ഉണ്ടായ നേട്ടം സന്തോഷ് ട്രോഫിയിൽ ഉണ്ടായ നേട്ടം ഇതെല്ലാം സർക്കാരിന്റെ നേട്ടങ്ങളാണ് എന്ന് അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിലാദ്യമായി ദേശീയ ഗെയിംസിൽ കേരളം പതിമൂന്നാം സ്ഥാനത്തായതിന്റെ ഉത്തരവാദിത്തം കൂടി ഈ സംസ്ഥാന സർക്കാർ ഹോസ്റ്റലുകളിലെ സ്വാതന്ത്ര്യ അടക്കമുള്ള വിഷയങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനയെ ഞാൻ എതിർക്കുകയാണ് സാർ